പുരുഷാർത്ഥങ്ങൾ വൈദിക പാത. മനുഷ്യൻ തൻ്റെ ജീവിതകാലത്ത് വൈ ഒരു കൈവരിക്കേണ്ടുന്ന ലക്ഷണങ്ങളെ ഒത്ത ലക്ഷ്യങ്ങൾ, ലക്ഷണങ്ങളൊത്ത ലക്ഷ്യങ്ങൾ, ലക്ഷ്യപ്രാപ്തിയിലൂടെ ലഭിക്കേണ്ടുന്ന അനുഭവങ്ങൾ പുരുഷാർത്ഥങ്ങളായി നമ്മൾ വിളിക്കുന്നു. ഇവ വേദങ്ങളിൽ വിവരിച്ചിട്ടുള്ള സനാതന ധർമ്മത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. പുരുഷാർത്ഥങ്ങൾ രൂപീകരിക്കപ്പെടുന്നത് അതിൻ്റെ ക്രമം എന്ന് പറയുന്നത് പ്രാഥമികമായ പ്രേരണ, ജീവിക്കാനുള്ള വാഞ്ച, ആഗ്രഹം, ക്വസ്റ്റ്, അത് കാമത്തിൽ, ഡിസയറിൽ, ആഗ്രഹത്തിൽ നിലനിൽക്കുന്നതാണ്. ആഗ്രഹത്തിൻ്റെ സഫലീകരണത്തിന് നമുക്കുള്ള ഉപാധിയാണ് അർത്ഥം. സാധാരണഗതിയിൽ അർത്ഥധർമ്മ കാമ മോക്ഷം എന്നൊക്കെ കേൾക്കാം. ഞാൻ പറയുന്നത് വ്യത്യസ്തമായ തരത്തിലാണ്. കാമം ആദ്യം. കാമമാണ് അടിസ്ഥാനമായ പ്രേരണ. അത് നിലനിർത്താൻ വേണ്ടി, അതിൻ്റെ ആവശ്യകതകളെ സഫലീകരിക്കാൻ വേണ്ടി സമ്പത്ത് എന്ന് കേവലം പണമല്ല, ഏത് വിധത്തിൽ എന്താണോ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്ന ഒരു പരിണിത അധികാരമായാലും പദവിയായാലും പ്രശസ്തിയായാലും ബന്ധങ്ങളായാലും ജീവിതത്തെ താങ്ങി നിർത്താൻ സാധിക്കുന്ന ഇത്തരം അർത്ഥങ്ങളെ അർത്ഥങ്ങളായിട്ട് വിളിക്കാം, കാരണങ്ങളെ അർത്ഥങ്ങളായിട്ട് വിളിക്കാം. ഇത് കാമവും അർത്ഥവും നേടിക്കഴിയുമ്പോൾ അത് വേദത്തിൽ അനുശാസിക്കുന്ന ധാർമ്മികമായ മൂല്യങ്ങൾ ചേർത്ത് നിർത്തിക്കൊണ്ടാണോ മുന്നോട്ട് പോകുന്നത് എന്ന് ആ പാത നിശ്ചയിക്കുമ്പോൾ അതിനെ സനാതന ധർമ്മം നിഷ്കർഷിക്കുന്ന തരത്തിൽ വേണം പോകാൻ. എല്ലാവരും ഈ ബ്രഹ്മാവിൻ്റെ മക്കളാണെന്ന് ബോധ്യത്തോടു കൂടി തന്നെ ചുറ്റുമുള്ള സന്തോഷങ്ങൾ പകർന്ന് ജീവിക്കുവാൻ സനാതന ധർമ്മം പഠിപ്പിക്കുമ്പോൾ സ്വയം സന്തോഷവാനായിരിക്കുവാൻ ഒരു പരമാനന്ദത്തെ, മോക്ഷത്തെ, മുക്തിയെ, വിമോചനത്തെ, ഒരു ഒരു റിയലൈസേഷനെ കണ്ടെത്താൻ സാധിക്കുന്ന ധർമ്മ അർത്ഥ കാമ മോക്ഷങ്ങളുടെ ക്രമത്തിൽ നമ്മൾ പോകുമ്പോൾ നമുക്ക് ജീവിക്കാൻ സാധിക്കും. ജീവിതത്തിൻ്റെ നാല് ഘട്ടങ്ങൾ, ആശ്രമങ്ങൾ, ബ്രഹ്മചര്യം എന്ന വൈദ്യാർ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലഘട്ടത്തിൽ അറിവ് നേടാനുള്ള തീവ്രമായ കാമം, അതാണ് ആഗ്രഹം, അതാണ് കാമം. അത് ഉണ്ടായിരിക്കണം. ക്വസ്റ്റ്യൻ ഉണ്ടാവണം, ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ പറ്റണം. അർജുനൻ ചോദ്യങ്ങൾ ചോദിച്ചപ്പോഴാണ് കൃഷ്ണൻ ഉത്തരങ്ങൾ പറഞ്ഞതും. അതുകൊണ്ടാണ് ഭഗവത്ഗീത ഉണ്ടായത്. കാമത്തിൽ നിന്നാണ് ഭഗവത്ഗീത ഉണ്ടായത്. ഇതിൽ നമുക്ക് ഘട്ടങ്ങളിൽ ഏറ്റവും പ്രാധാന്യമായിട്ടുള്ള ഈ കാമം ഉണ്ടാവുമ്പോൾ അത് നേടുവാനുള്ള അർത്ഥം നേടാൻ വേണ്ടി ജ്ഞാനം നൽകുന്ന ഒരു അവസ്ഥയിലേക്ക് ബ്രഹ്മചര്യത്തെ നമുക്ക് കാണാൻ സാധിക്കണം. ഈ ഗൃഹസ്ഥാശ്രമം അല്ലെങ്കിൽ കുടുംബനാഥൻ എന്ന് പറയുന്നത് തനിക്ക് കുടുംബത്തിനും താങ്ങാവുന്ന സമൂഹത്തിന് തിരിച്ചു നൽകാൻ സാധിക്കുന്ന ആവശ്യമായിട്ടുള്ള എല്ലാ മൂല്യങ്ങളും ഞാൻ സമ്പാദിക്കുന്ന അർത്ഥമായി മാറുന്നു. അത് ധർമ്മനിഷ്ഠയോടെ സമ്പാദിക്കുമ്പോൾ നമുക്ക് കുടുംബത്തിന് സന്തോഷം നൽകുന്നു. നമ്മുടെ സ്വധർമ്മവും കുടുംബധർമ്മവും മാനവിക ധർമ്മം എന്ന അവസ്ഥയിലേക്ക് എത്തുന്ന ഹയർ ധർമ്മങ്ങളിലേക്കൊക്കെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നു. വാനപ്രസ്ഥം എന്ന് പറയുന്നത് വി ആർ എസ് ആണ്, വിരമിക്കലാണ്, റിട്ടയർമെൻ്റ് ആണ്. കുടുംബ അവസ്ഥയിൽ നിന്നും പതുക്കെ മാറി നിൽക്കുന്ന ഒരു ഘട്ടം. ബ്രഹ്മചാരികൾക്കും ഗൃഹസ്ഥന്മാർക്കും ധർമ്മത്തിൻ്റെ പാത അവനവൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ വാനപ്രസ്ഥത്തിൽ ജീവിതത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ, വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അനുഷ്ഠിക്കുന്നതാണ് വാനപ്രസ്ഥം. കാട്ടിൽ പോകേണ്ട കാര്യമില്ല, വനത്തിൽ പോകുന്ന, വാനത്തിൽ പോകുന്ന ഒരു അവസ്ഥയാണ്. എൻ്റെ ചിന്തകളിൽ ഞാൻ ആകാശം പോലെ ഇരിക്കുന്ന അവസ്ഥയെയാണ് വാനപ്രസ്ഥം എന്ന് പറയുന്നത്. സന്യാസം എന്നത് ത്യാഗത്തിൻ്റെയും ലൗകികത ബന്ധങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് വിമോചിതനായി സമൂഹത്തിന് വേണ്ടി സ്വയം അർപ്പിക്കുന്ന ഒരവസ്ഥയാണ്. അയാൾക്ക് കുടുംബമില്ല, ഗൃഹസ്ഥനല്ല, ആരുടെ കൂടെയും നിൽക്കില്ല. അദ്ദേഹം മൂവ് ചെയ്തുകൊണ്ടേയിരിക്കും, ഒരു സ്ഥലത്തും മറ്റേ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടേയിരിക്കും. പലരുടെയും വീടുകളിൽ താമസിക്കും, കാട്ടിൽ താമസിക്കും, ആരുമില്ലാത്തടത്ത് താമസിക്കുന്നു. ഈ അവസ്ഥയാണ് സന്യാസം. മനുഷ്യത്വത്തിൻ്റെ പരമമായ ധർമ്മം നിറവേറ്റപ്പെടുന്നത് മോക്ഷത്തിലേക്ക് നമ്മൾ അടുക്കുന്ന ഘട്ടത്തിലെ ബന്ധങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന ഒരവസ്ഥയാണ് സന്യാസം. അത് നമ്മുടെ സനാതന ധർമ്മത്തിൻ്റെ പുരുഷാർത്ഥങ്ങളുടെ തോതിലൂടെ നമ്മൾ നോക്കിക്കാണുമ്പോൾ, അർത്ഥധർമ്മ കാമമോക്ഷങ്ങളിലൂടെ ചതുർധർമ്മങ്ങളിലൂടെ നമ്മൾ നോക്കിക്കാണുമ്പോൾ കർമ്മഫലങ്ങളെക്കുറിച്ചും the law of കർമ്മ അല്ലെങ്കിൽ വേദാന്ത തത്വങ്ങളെക്കുറിച്ചും കൂടുതൽ അറിയാൻ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും അവ നമ്മുടെ ജീവിതവുമായിട്ട് നാല് ഘട്ടങ്ങളും ആശ്രമങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണെന്ന് മനസ്സിലാക്കാനും അത് പുരുഷാർത്ഥങ്ങളുടെ ക്രമങ്ങളുമായിട്ട് യോജിപ്പിക്കാനും നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതിനൊരു ഒരു പ്രാക്ടിക്കബിലിറ്റി നമുക്ക് സിദ്ധിക്കും എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.